VIHAAN GARDENING AND FARMINGിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കണ്ടോ, എൻ്റെ വിങ്ക ചെടിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. വിങ്ക ചെടി ഇപ്പം എല്ലാവർക്കും ഉണ്ട്, ഹൈബ്രിഡ് ഇനങ്ങൾ എല്ലാവർക്കും ഉണ്ട്. എന്നാലും ഇതിൻ്റെ ഭംഗി നിങ്ങളെ ഒന്ന് ഞാൻ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് നല്ല വയലറ്റ് കളറാണ്, ഇത് വേറൊരു കളറാണ്. ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ നമ്മൾ ബുഷിയായിട്ട് ഇതിങ്ങനെ കിളുത്ത് വരുമ്പോൾ ഇതിൻ്റെ മണ്ട ഒന്ന് നുള്ളി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ബുഷിയായിട്ട് നല്ല ബ്രാഞ്ചസോട് കൂടി ഇങ്ങനെ നിൽക്കും. ഇത് ഉണക്ക സമയത്തും മഴ സമയത്തും നമുക്ക് പൂ തരുന്ന ഒരു ചെടിയാണ് വിങ്ക ചെടി. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയിൽ ഒരെണ്ണമാണ് വിങ്ക. നിറയെ പൂവാണ്. നമുക്ക് വേനൽ സമയത്താണെന്നുണ്ടെങ്കിൽ ഇത് നിറയെ പൂ തരും. പക്ഷെ മഴ സമയത്താണെങ്കിലും വേനലിൻ്റെ അത്ര ഇല്ലെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നമുക്കത് ഫ്ലവർ തരും. നമ്മളിത് ബുഷിയായിട്ട് നിർത്താൻ നമ്മളെപ്പോഴും ഇത് ക്രോപ്പ് ചെയ്ത് കൊടുക്കണം. ക്രോപ്പ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഫസ്റ്റ് കിളുത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ആ ബ്രാഞ്ച് നമുക്കതിൻ്റെ മുട്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നുള്ളാൻ തോന്നിയില്ലെങ്കിലും നമ്മൾ നുള്ളി വിടണം. അതുപോലെ തന്നെയാണ് കണ്ടോ ഇതിന് പിന്നെ വളം കൊടുക്കുന്നത്. വളം നമ്മൾ ചാണകവും പിന്നെ ഗോമൂത്രവും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് അത് ഒരു 10 ദിവസത്തിലൊരിക്കൽ നമ്മൾ ഒരു മാസത്തിൽ 2 തവണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ DAP ഒരു 10 ദിവസത്തിൽ ഒരു 5-6 തരി വീതം നമ്മളിങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. DAP ഞാൻ ഇപ്പോൾ ഇന്നലെ ഇട്ടേക്കുവാണ് ഞാൻ എല്ലാത്തിനും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത് കാണിക്കാത്തത്. നമ്മൾ വേര് തട്ടാതെ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞൊരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ബോഗൺവില്ല ചെടിയുണ്ടല്ലോ, ബോഗൺവില്ല ചെടിക്ക് ഫാക്ടംഫോസ് ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ ഒന്ന് ഇത് പിന്നെ വലിയ സോഫ്റ്റും അല്ല, എന്നാൽ ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുള്ള ചെടിയുമാണ്. അപ്പം ഞാൻ ഒരു 2 ചെടിയിൽ പരീക്ഷിച്ച് നോക്കി ഫാക്ടംഫോസ് ഇങ്ങനെ ഈ നമ്മൾ DAP ഇടുന്നത് പോലെ തന്നെ നമ്മൾ വേര് തട്ടാതെ ഇതിൻ്റെ ഇങ്ങനെ ഈ ചട്ടി നമ്മൾ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചട്ടിയിൽ ഇങ്ങനെ ചെടി വലിപ്പം അനുസരിച്ച് ഈ ചെടിക്കൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു 7-8 തരി ഇങ്ങനെ ഇട്ട് കൊടുത്ത്. അപ്പോൾ കണ്ടോ, ഇത് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ട് ചെടിയും നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്, ഇഷ്ടം പോലെ ഫ്ലവറും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാ ചെടിക്കും ഞാൻ 10 ദിവസത്തിലൊരിക്കൽ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് വിത്ത് വീണ് പൊടിച്ചതാണ്. അപ്പോൾ വിത്ത് വീണ് പൊടിക്കുമ്പോൾ നമുക്ക് പരാഗണം പറ്റി നമുക്ക് സെയിം ചെടി വരത്തില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ കണ്ടോ, ഇതും ഇതും ഇതുമൊക്കെ എനിക്കിപ്പോൾ ഒരുപാട് വിത്ത് വീണ് ചെടികളുണ്ട് കണ്ടോ. ഇത് രണ്ടും രണ്ട് കളറാണ്. ഒന്ന് നല്ല കണ്ടോ ചുവപ്പ് ഇച്ചിരി കൂടെ കൂടിയ കളറാണ്, ഇത് ഇത്തിരി കളർ കുറഞ്ഞതാണ്. അപ്പോൾ ഇത് വിത്ത് വീണ് പൊടിച്ചതാണ്. അപ്പോൾ വിത്ത് വീണ് നമ്മൾ ചട്ടിയുടെ മൂട്ടിൽ തന്നെ പൊടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ഇപ്പം അതാരും ഇനി ഇതിൻ്റെ എല്ലാം കണ്ടോ വിത്തുണ്ട്. വിത്ത് നമ്മളത് എടുത്ത് ഒക്കെ ഇടാനാണെങ്കിൽ അത് എന്തോ ഞാൻ ഒരുപാട് ചെടിയും പച്ചക്കറിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതിന് മെനക്കെട്ടിട്ടില്ല. പക്ഷേ ചട്ടിയിൽ ഇങ്ങനെ പൊടിച്ച് വരും. ഇപ്പോൾ പൊടിച്ച് നിൽക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതെൻ്റെ ബോഗൻവില്ലയുടെ തൈ ഞാൻ കമ്പ് ഊന്നിയതാണ്. ഇത് ചില്ലി യെല്ലോയാണ് ഹൈബ്രിഡിൻ്റെ. അതിൽ കണ്ടോ തൈ പൊടിക്കുന്നത്, എന്തുമാത്രം തൈയാണെന്ന് നോക്കിയോ വിത്ത് വീണ് പൊടിക്കുന്നത്. വിത്ത് ഇടാനായിട്ട് നമ്മൾ മെനക്കെടേണ്ട കാര്യമില്ല. ഇനി ഇത് നമ്മൾ ഇളക്കി ഓരോ ചട്ടിയിലായിട്ട് വെച്ച് അതിൻ്റെ മണ്ടയും കൂടെ ഒന്ന് നുള്ളി വിടുമ്പോഴത്തേക്ക് ഇത് നല്ല ബുഷിയായിട്ട് ഇതുപോലെ വളരും. അപ്പോൾ ചെടി നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ നമുക്കിതിൻ്റെ കമ്പും വെട്ടി വെക്കാം. ഇപ്പോൾ ഈ വേനലിൽ വെട്ടി വയ്ക്കുമ്പോൾ നമ്മളിതിൻ്റെ മണ്ട വെട്ടി വെച്ചിട്ട് ഞാൻ കവറിട്ട് മൂടി വെക്കും. കവറിട്ട് മൂടി വെക്കുമ്പോൾ ഒരു 7 ദിവസം നമ്മൾ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് കവറിട്ട് മൂടി വെക്കുമ്പോൾ അത് ഫ്രഷായിട്ട് കിട്ടും. അല്ലാതെ വേനലിൽ നമുക്ക് പാടാണ്. ഇപ്പം നല്ല കടുത്ത വേനലല്ലേ. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയത്. ഇതുപോലെ എനിക്ക് ഒരുപാട് മൂടുകളുണ്ട്. ഇപ്പം ഞാൻ കുറച്ചിങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയേ, നല്ല ഫ്ലവറുമായിട്ട് നിൽക്കുന്നത്. ഇത്രയാണ് ഇന്ന് വിങ്കാ ചെടിയായിട്ട് എനിക്കുള്ള വീഡിയോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.